ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കവിത കേൾക്കാൻ ഇഷ്ടമാണോ? ഇടവമാസ പെരുമഴ പെയ്തരാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു. ഇരവിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. തെരുവിന്റെ കോണില പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. തെരുവിന്റെ കോണില പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുറന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോ ഇടനെഞ്ചറിയാതെ തേങ്ങത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തി പീടികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുത പിട്ട കുഞ്ഞും. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോര ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയാൽ ഞാനും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയാൽ ഞാനും. അമ്മയുടെ നോവറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. അമ്മയുടെ നോവറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല പാൽ നിലാവില്ല. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല പാൽ നിലാവില്ല. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്നു ഭ്രാന്തി. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്നു ഭ്രാന്തി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി.
രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി. കൂട്ടത്തിലാരോ കൊടുത്തു അഫ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. കൂട്ടത്തിലാരോ കൊടുത്തു അഫ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജ ബീജം. ഇങ്കുലാബിൻ മക്കളാരും അറിഞ്ഞിൽ ഉദരത്തിലെ രാസമാറ്റം. ഉലകത്തിലെവിടെയും തകിടം മറിക്കുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഉലകത്തിലെവിടെയും തകിടം മറിക്കുന്ന ഭരണത്തിലല്ലയോ നോട്ടം. തന്ത്രിതൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകളെത്രയോ മാഞ്ഞു. തന്ത്രിതൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകളെത്രയോ മാഞ്ഞു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത രീതി തെളിവായി ഭ്രൂണം വളർന്നു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത രീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു. ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു, ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു. കിരാതരാം പകൽ മാന്യ മാർജാരവർഗം. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്നു ഭ്രാന്തി.